ഹായ് ഹലോ, ഇന്നൊരു ഗിഫ്റ്റ് പാക്കിംഗ് കണ്ടാലോ? അനിയത്തിന്റെ മോളെ ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് സ്കൂൾക്ക് ഗിഫ്റ്റ് കൊണ്ടുപോകാനുണ്ടായിരുന്നു. ഗിഫ്റ്റായി കൊടുക്കുന്നത് പെൻസിലും മിഠായി ആയിരുന്നു. അങ്ങനെ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു A4 sheet എടുത്തിട്ട് പെൻസിൽ അതിനുള്ളിലൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് വെക്കുക. എന്നിട്ട് അതൊന്നൊന്ന് ഷാർപ്പ് ചെയ്തതിന് ശേഷം മൂന്ന് ഭാഗവും ഇങ്ങനെ ഒന്നങ്ങോട്ട് ഗ്ലൂ ചെയ്ത് നല്ലതുപോലെ ഒന്നങ്ങോട്ട് ഒട്ടിച്ച് വെക്കുക. അതിന് ശേഷം ഒരു ഭാഗം ഇങ്ങനെ ഓപ്പൺ ആക്കിയിടുക. എന്നിട്ട് അതിലോട്ട് മൂന്ന് സൈഡും ഒട്ടിയതിന് ശേഷം നല്ലോണം പ്രസ് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം അതിലോട്ട് പെൻസിലിട്ട് കൊടുക്കുക. എന്നിട്ട് പെൻസിലിട്ടതിന് ശേഷം ആ ഒരു ഓപ്പണിങ്ങിന്റെ ഏരിയയും ഇതേപോലെ ഗ്ലൂ കൊണ്ട് നല്ലതുപോലെ ഒന്നങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് പ്രസ് ചെയ്ത് ഒരു 5 മിനിറ്റ് നേരം പശ ഒന്ന്, അതായത് ഗ്ലൂ ഒന്നങ്ങോട്ട് ഉണങ്ങാൻ വെക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഗ്ലൂ എത്താത്ത ഭാഗമായിട്ട് ഉണ്ടാവരുത് കേട്ടോ. കാരണം ഓപ്പണിങ്ങായി കാണുന്നിടത്തൊക്കെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു കത്രിക എടുത്തിട്ട് സിഗ്സാഗ് രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും സിഗ്സാഗ് രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടോ, ഇതേപോലെ അങ്ങോട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താണ് അതിൽ ഏത് ഷേപ്പ് വേണോ, എന്തൊക്കെ ഐറ്റംസ് വേണോ അതൊക്കെ ആ ഒരു ഗിഫ്റ്റിന്റെ പൗച്ചിൽ എഴുതി കൊടുക്കുക കേട്ടോ. കളറിങ് കൊടുക്കണമെങ്കിൽ കളറിങ്. ഇത് വൈറ്റ് A4 sheet തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. കളർ പേപ്പർ കൊണ്ട് അങ്ങനെ ഉണ്ടാക്കാം. മെറ്റീരിയലൊക്കെ ചൂസ് ചെയ്യണത് നമ്മുടെ ഓപ്ഷനാണ് കേട്ടോ. കളർ പേപ്പർ, പിന്നെ അതേപോലെ എന്താണ് പിക്ചേഴ്സുള്ള പേപ്പർ, അങ്ങനെയൊക്കെ അത് നമുക്ക് എന്താ വേണ്ടത് അത് നമ്മൾ ചൂസ് ചെയ്യാം. ഫൈനലി ഈ ഒരു പൗച്ചിൽ നമുക്ക് ഏത് സ്വീറ്റാണോ ചോക്ലേറ്റ് ഏതാ ഐറ്റം വേണ്ടത് അത് വെച്ച് സ്റ്റാപ്ലർ ചെയ്യാം കേട്ടോ. ഇത് അവൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി. ഇതായിരുന്നു കേട്ടോ അവൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയ ഗിഫ്റ്റ് പൗച്ച്. വീഡിയോ ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.